ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ ഇലക്ട് സൊഹ്റാൻ മംദാനിയും പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നു. എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കൂടിക്കാഴ്ചയുടെ തലേ ദിവസം വരെ ഈ രണ്ട് പാർട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തിയായിരുന്നു. വിളിക്കാത്ത പേരുകളില്ല പരസ്പരം. മംദാനി ട്രംപിനെ വിളിച്ചു ഫാസിസ്റ്റ് എന്ന്, അതുപോലെ തന്നെ ട്രംപ് മംദാനി വിളിച്ചു കമ്മ്യൂണിസ്റ്റ് എന്ന്. ആ പറഞ്ഞതിൽ കുറച്ചൊക്കെ സത്യമില്ലായകയില്ല. അദ്ദേഹം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ്. കാരണം അദ്ദേഹത്തിൻ്റെ ഐഡിയാസും അതുതന്നെയായിരുന്നു. പക്ഷേ നിരീക്ഷകരെ എല്ലാം ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട്, അല്ല ഞെട്ടിച്ചുകൊണ്ട് അവരുടെ കൂടിക്കാഴ്ച വളരെ സ്മൂത്തായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നടന്നു. മെയ് വഴക്കമുള്ള ഒരു കാളപ്പോരുകാരനെ പോലെ അദ്ദേഹം ഈ മംദാനിയെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് സത്യം. കുതിരയെപ്പോലെ വന്ന മംദാനിക്ക് കഴുതയെപ്പോലെ തിരിച്ചു പോകേണ്ടി വന്നു, അല്ലെങ്കിൽ പുലി പോലെ വന്ന അദ്ദേഹത്തിന് എലി പോലെ തിരിച്ചു പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ആ നിപ്പ് കണ്ടോ? ട്രംപ് നല്ല രാജകീയമായിട്ട് അദ്ദേഹത്തിൻ്റെ കസേരയിൽ മേശയിൽ നിൽക്കുമ്പോഴത്തേക്കും ഒരു സേവകനെ പോലെ കൈ ഒതുക്കി പിടിച്ച് നിൽക്കുന്ന ആ മംദാനിയുടെ ആ നിപ്പ് കണ്ടാൽ ആർക്കാണ് അദ്ദേഹത്തോട് സഹതാപം തോന്നാത്തത്? എനിവേ, പോസിറ്റീവ് നോട്ടിൽ ഇവർ രണ്ടുപേരും ന്യൂയോർക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചു. അതായത് വിലക്കയറ്റം, സമാധാന പ്രശ്നം, ക്രമസമാധാന പ്രശ്നം, അതുപോലെ തന്നെ ക്രൈം, വീടുകൾ, ഹോം അഫോർഡബിലിറ്റി, വീട് വാടകയ്ക്കെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം ചർച്ച ചെയ്തു. മംദാനി ഈ അണികളെ സുഖിപ്പിക്കാൻ എന്തെല്ലാം തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിയിരുന്നു എന്ന് വരികിലും അദ്ദേഹത്തിനറിയാം ട്രംപിൻ്റെ സഹകരണമില്ലാതെ ഒരു ചുക്കും അദ്ദേഹത്തിന് ന്യൂയോർക്ക് സിറ്റിയിൽ ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം പ്രസിഡൻറ്റിൻ്റെ കയ്യിലാണ് ഈ മണി ബാഗ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സോഷ്യലിസ്റ്റ് ഐഡിയ ഒന്നും സ്വയമേധയാ അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ പറ്റുകയില്ല. എല്ലാവരും ആശ്ചര്യപ്പെടുത്തിയത് ഇവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ആ കെമിസ്ട്രിയാണ്. Good chemistry. Now ഞാൻ പറഞ്ഞല്ലോ, ട്രംപ് ഇക്കാര്യത്തിൽ മിടുക്കനാണ്, മെയ്വഴക്കം വന്ന മനുഷ്യനാണ്. ലോക ഈ ചെറുപ്പത്തിലേ തുടങ്ങി അദ്ദേഹം ഈ ബിസിനസ്സിൽ ഇടപെട്ടിട്ട് അദ്ദേഹത്തിന് he knows how to negotiate. അത് പല വമ്പന്മാരെയും കൊമ്പ് കുത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് ട്രംപ്. Trump is not an idiot, he is not a fool. അദ്ദേഹത്തിന് അറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. അദ്ദേഹം വളരെ ചാമിങ് ആയിരുന്നു. അദ്ദേഹം ഇദ്ദേഹത്തെ ഹ്യൂമിലിയേറ്റ് ചെയ്തില്ല. ഓക്കെ, ടു his credit മംദാനിയും അതുപോലെ തന്നെ റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അദ്ദേഹവും ആ ലെഫ്റ്റിസ്റ്റ് ഐഡിയോളജി അദ്ദേഹം വൈറ്റ് ഹൗസിൻ്റെ പുറത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം വന്നപ്പോഴത്തേക്കും he was A gentleman. അതുകൊണ്ട് ആ മീറ്റിംഗ് ഭംഗിയായിട്ട് പോയി. അത് അമേരിക്കയ്ക്കും അത് ന്യൂയോർക്ക് സിറ്റിക്കും അത് പ്രസിഡന്റ് ട്രംപിനും ഈ മംദാനിക്കും എല്ലാം ഗുണമല്ലാതെ ഒരിക്കലും ദോഷം ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ആ മീറ്റിംഗ് വളരെ വളരെ സമാധാനപൂർവ്വം നടന്നു. രണ്ടുപേരും വളരെ പോസിറ്റീവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്തുതിപാടലാണ് ഇപ്പോൾ. 2 ദിവസം മുമ്പ് മീറ്റിങ്ങിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചിരുന്നവരും ചെളിവാരി എറിഞ്ഞിരുന്നവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൈസിംഗ് ആണ്, സ്തുതിപാഠകരായിട്ട് മാറിയിരിക്കുകയാണ് പരസ്പരം. That is good. Thank you very much.